വയനാട്ടിൽ ആദിവാസി യുവാവിന് നേരെയുണ്ടായ ആക്രമണം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതെന്ന് കെ രാധാകൃഷ്ണൻ എംപി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ടി സിദ്ദിഖ് എംഎൽഎ ആവശ്യപ്പെട്ടു. ആദിവാസികളോടുള്ള കേരളത്തിന്റെ സമീപനം മാറണം എന്നായിരുന്നു സി കെ ജാനുവിന്റെ പ്രതികരണം. സംഭവത്തിൽ പോലീസ് കർശന നടപടിയെടുക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു.
അപ്പോൾ ഈ ടൂറിസ്റ്റുകളായിട്ട് പോകുന്ന ആളുകൾ സന്തോഷിക്കാൻ, ആഹ്ലാദിക്കാനാണ്. അതിനിടയിൽ അമിതമായിട്ടുള്ള മദ്യപാനവും ഒക്കെ തന്നെ തർക്കങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് ശരിയായ നിലപാടല്ല. പൈസയുണ്ട് അല്ലെങ്കിൽ മറ്റ് സ്വാധീനമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തും കാണിക്കാമെന്നുള്ള ഒരു ധാരണയിലേക്ക് നമ്മുടെ സമൂഹം പോകാൻ പാടില്ല.
നാട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ ഇടപെട്ടതായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവനോട് കാണിച്ച ഒരു വലിയ രീതിയിലുള്ള ധിക്കാരവും മനുഷ്യാവകാശ ലംഘനവും ക്രൂരവും പൈശാചികവുമായിട്ടുള്ള പെരുമാറ്റമുണ്ട്. ഈ ക്രിമിനലുകളെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, നിയമത്തിൻ്റെ മുമ്പിൽ കൃത്യമായി കൊണ്ടുവരണം. കൊണ്ടുവരിക മാത്രമല്ല, അവരെ പാഠം പഠിപ്പിക്കണം.
Police has taken some action. So if they have been identified, how is it possible that action will not be taken? Action will be taken.
ഇവരെ അങ്ങനെയുള്ളൊരു മാടമ്പി ഭീകരത ആ ക്രിമിനൽ സെറ്റുകളെ ഈ വികാരമായിട്ട് സമൂഹത്തിൽ നടക്കാൻ പോലും അനുവദിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരൊക്കെ എത്ര പെട്ടെന്ന് തുറുങ്കിലടച്ച് ജാമ്യമില്ലാ വകുപ്പ് ആക്കി അവരെ ആജീവനാന്തം ജയിലിൽ തന്നെ ഇടണം. അവർ മനുഷ്യർക്ക് മൃഗങ്ങൾക്കും എല്ലാവർക്കും അപമാനമായിട്ടുള്ള ഒരു ജീവികളായിട്ട് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.